Hi, welcome back to my YouTube channel. ഞാനിന്നിവിടെ സോയാബീൻ റോസ്റ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് കുട്ടികൾക്ക് സ്കൂളിലേക്കൊക്കെ കൊടുത്ത് വിടാനും പിന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ കഴിക്കാനും ചോറിൻ്റെ കൂടെ കഴിക്കാനൊക്കെ ഭയങ്കര ടേസ്റ്റാണിത്. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ, നേരെ വീഡിയോയിലേക്ക് കിടക്കാം. സോയാബീൻ ഒരു 15 മിനിറ്റ് ഒന്ന് കുതിർത്ത് വെക്കണം. 15 മിനിറ്റ് കുതിർത്ത് വെച്ച് കഴിഞ്ഞാൽ കണ്ടില്ലേ, ഇതുപോലെ നന്നായിട്ട് സോഫ്റ്റായിട്ട് വരും. ഇനി നമുക്കിതിൽ മസാല തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിക്കാത്തത് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്ത് വെള്ളത്തിന് പകരം വെളിച്ചെണ്ണ ഒഴിച്ചത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. എന്നിട്ട് നേരത്തെ നമ്മൾ കുതിർത്ത് വെച്ച സോയാബീൻ ഒന്ന് പിഴിഞ്ഞിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് മസാല എല്ലാ ഭാഗത്തേക്കൊന്ന് പിടിപ്പിച്ചെടുക്കാം. ആ വീഡിയോ എനിക്കിവിടെ എടുക്കാൻ പറ്റിയിട്ടില്ല. നല്ല പിടിക്കട്ടെ. അപ്പോഴേക്കും ഇനി ഇതിൻ്റെ ഗ്രേവി തയ്യാറാക്കിയെടുക്കുക. അതിന് വേണ്ടി മീഡിയം വലുപ്പത്തിൽ 2 ഉള്ളി കൊത്തി അരിഞ്ഞെടുക്കുക. ഒരു പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായി ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് നമ്മൾ ഈ കൊത്തി അരിഞ്ഞ ഉള്ളി ഇട്ട് കൊടുക്കാം. ഈ ഉള്ളി ഒരു ബ്രൗൺ കളറായി വരുന്നവരെ ഇത് നന്നായിട്ടൊന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇത് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ഒരു ബ്രൗൺ കളറായി വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഉള്ളി നന്നായിട്ട് ബ്രൗൺ കളറായി കഴിഞ്ഞാൽ ഒരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെക്കുക. അത് നന്നായി ചൂടായതിനു ശേഷം അതിലേക്ക് ചെറിയൊരു തക്കാളിയും 2 പച്ചമുളകും ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കുക. അത് ഏകദേശം ഒന്ന് വഴന്ന് വന്നു കഴിഞ്ഞാൽ അതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച സവാള ഇട്ട് കൊടുക്കുക. ഇനി നന്നായിട്ടതൊന്ന് ഇളക്കിയെടുക്കാം. ഇതിപ്പം ഏകദേശം ഒന്ന് വെളിച്ചെണ്ണ കണ തെളിച്ച് വന്നു കഴിഞ്ഞാൽ അതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച സോയാബീൻ മസാല തേച്ച് വെച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അടച്ച് വെച്ച് ഒരു 15 മിനിറ്റ് ഇതൊന്ന് വേവിച്ചെടുക്കുക. ഒരു 15 മിനിറ്റ് കഴിഞ്ഞാൽ അത് അതുപോലെ നല്ല ഡ്രൈ ആയിട്ട് നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് ഡ്രൈ ആയിട്ട് വരും. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. ഇനി നമുക്കിത് നല്ലൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. അപ്പോൾ ഇതെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും നിങ്ങളെ കുട്ടികൾക്കും ഒക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണുന്നത് വരേക്കും ബൈ ബൈ.